നമസ്കാരം. കർണാടക രാഷ്ട്രീയത്തിൽ കുറച്ച് നാളുകളായി ഭിന്നത രൂക്ഷമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. കർണാടക മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ടുള്ള ഉപമുഖ്യമന്ത്രി dksivakumarന്റെ നീക്കങ്ങൾക്ക് തടയിടാൻ അഹിന്ദ റാലിയുമായി നിലവിലുള്ള മുഖ്യമന്ത്രി sidharamaya അനുയായികൾ രംഗത്ത് വരാൻ പദ്ധതിയിടുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതോടുകൂടി കർണാടക congressിലെ പാളയത്തിലെ പട മറനീക്കി പുറത്തു വരികയാണ്. മുഖ്യമന്ത്രി sidharamaya മാറ്റി dksivakumarനെ നിയമിക്കണമെന്ന വിശ്വ വൊക്കലിംഗ മഹാസംസ്ഥാന മഠത്തിലെ ചന്ദ്രശേഖര സ്വാമിയുടെ പ്രസ്താവനയോടുകൂടിയാണ് സ്ഥിതിഗതികൾ വഷളായത്. ന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, ദലിതർ എന്നിവർക്ക് വേണ്ടി നിലകൊള്ളുന്ന അഹിന്ദ പ്രസ്ഥാനത്തിന്റെ മുഖ്യ ഉപജ്ഞാതാവാണ് sidharamaya. Chandrasekhar സ്വാമിജിയുടെ പ്രസ്താവനയെ തുടർന്ന് അഹിന്ദ സംസ്ഥാന പ്രസിഡന്റ് പ്രഭുലിംഗ ദൊഡ്ഡമണി പ്രതികരണവുമായി രംഗത്ത് വന്നു. മുഖ്യമന്ത്രിയെ മാറ്റാൻ തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ sidharamaya നട്ടെല്ല് പോലെ ഉറച്ചു നിൽക്കുമെന്നാണ് പ്രഭുലിംഗ ദൊഡ്ഡമണി വ്യക്തമാക്കിയത്. കർണാടകയിലെ മൊത്തം ജനസംഖ്യയുടെ 15% വരുന്ന വൊക്കലിംഗ സമുദായത്തിന്റെ സ്വാധീനമുള്ള നേതാവാണ് dksivakumar. Kurumba സമുദായത്തിൽ നിന്നുള്ള OBC നേതാവാണ് sidharamaya. സ്വന്തം സമുദായത്തിൽ നിന്നും മുഖ്യമന്ത്രിയായി dksivakumar വേണമെന്ന് ചന്ദ്രശേഖര സ്വാമിയും മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുതരില്ലെന്ന് അഹിന്ദ പ്രസ്ഥാനവും കടുംപിടുത്തവുമായി മുന്നോട്ടു പോകുമ്പോൾ വരും നാളുകളിൽ കർണാടക രാഷ്ട്രീയം കാലിടറുമെന്നത് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം കർണാടകയിൽ മുഖ്യമന്ത്രി sidharamaya പ്രധാനിയായി നടന്ന അഴിമതി കേസും പുറത്തു വന്നിരുന്നു. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ 50-50 പ്രോത്സാഹന പദ്ധതിയിലെ ക്രമക്കേടാണ് ഏറ്റവും പുതുതായി പുറത്തു വന്നത്. മൈസൂരുവിലെ ലേഔട്ടുകളുടെ വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഭൂമി നഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആ പ്രദേശം വികസിപ്പിച്ച ശേഷം ഒന്നുകിൽ അവരവർക്ക് നഷ്ടമായ സൈറ്റുകളുടെ 50% അല്ലെങ്കിൽ ബദൽ സൈറ്റുകൾ ലഭിക്കും എന്ന പദ്ധതിയാണ് 50-50 പ്രോത്സാഹന പദ്ധതി. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി sidharamaya ഭാര്യ പാർവതിക്ക് ഒരു ബദൽ സൈറ്റ് അനധികൃതമായി ക്രമം വിട്ട് അനുവദിച്ചതാണ് ഇപ്പോഴത്തെ ആരോപണത്തിന് കാരണം. ഇതുകൂടാതെ ബദൽ സൈറ്റുകൾ അനുവദിക്കുമ്പോൾ മൂട തികഞ്ഞ പക്ഷപാതിത്വത്തോടെ പെരുമാറി എന്നും കർണാടക congressിലെ sidharamaya വിഭാഗം നേതാക്കൾക്കും അവരുടെ ബിനാമികൾക്കും ബന്ധുക്കൾക്കും നിയമവിരുദ്ധമായ അലോട്ട്മെന്റുകൾ അനുവദിച്ചു എന്നുമാണ് ആരോപണം. ഇത് sidharamaya പ്രതികൂലമായി ബാധിക്കാനും സാധ്യത കൂടുതലാണ്. അതേസമയം ഉപമുഖ്യമന്ത്രി dksivakumarനെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യമായിട്ട് ചന്നാഗിരി MLA Basavaraju Shivaganga കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പരസ്യമായി രംഗത്തെത്തിയിരുന്നു. പിന്നോക്ക ദളിത് വിഭാഗങ്ങളിലെ മന്ത്രിമാർ ഉപമുഖ്യമന്ത്രി പദവിയിൽ എത്തണമെന്നും ആവശ്യമുയർന്നിരുന്നു. 7 മന്ത്രിമാരാണ് ഈ ആവശ്യവുമായി ഹൈക്കമാൻഡിനെ സമീപിച്ചിരിക്കുന്നത്. വൊക്കലിംഗ വിഭാഗത്തിൽപ്പെട്ട dksivakumarന് മാത്രമല്ല, ലിംഗായത്ത് വിഭാഗത്തിൽ നിന്ന് ഉപമുഖ്യമന്ത്രി വേണമെന്നും ആവശ്യമുണ്ട്. ഏറ്റവും ഒടുവിൽ ചേർന്ന കർണാടക PCC യോഗത്തിൽ ഈ വിഷയം സജീവ ചർച്ചയുമായിട്ടുണ്ട്. അന്തിമ തീരുമാനം ഹൈക്കമാൻഡിന് വിടാനായിരുന്നു അന്നത്തെ തീരുമാനം. ഇതോടെ കർണാടക രാഷ്ട്രീയം ഇനി രണ്ട് വഴിക്കാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.